എന്നെ ഭയങ്കരമായിട്ട് ടച്ച് ചെയ്തൊരു സംഭവമാണിത്. ഇമാം അഹ്മദ് ബിൻ ഹമ്പൽ ഒരിക്കൽ സിറിയയിലേക്ക് യാത്ര ചെയ്യാണ്. രാത്രിയായപ്പോൾ അദ്ദേഹം വളരെ ക്ഷീണിച്ചു പോയിരുന്നു. എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കിടക്കണം. അങ്ങനെയാണ് വഴിയിൽ കണ്ടൊരു പള്ളിയിൽ അദ്ദേഹം കയറുന്നത്. സാധനങ്ങളൊക്കെ എടുത്ത് പള്ളിയുടെ ഒരു മൂലയിൽ പോയി കിടക്കാൻ നിൽക്കുമ്പോഴാണ് പള്ളിയുടെ കാവൽക്കാരൻ വന്നിട്ട് അദ്ദേഹത്തോട് ദേഷ്യപ്പെടുന്നത്, ഇവിടെ കിടക്കാൻ പറ്റില്ല, നിങ്ങൾ ഇറങ്ങിപ്പോകണമെന്ന് പറഞ്ഞിട്ട്. അക്കാലത്ത് ലോകത്തിലെ ഏറ്റവും വലിയ പണ്ഡിതനായ ഇമാം അഹ്മദ് ബിൻ ഹമ്പലിനെ ആ കാവൽക്കാരൻ തിരിച്ചറിഞ്ഞിരുന്നില്ല. അങ്ങനെ അദ്ദേഹം സാധനങ്ങളൊക്കെ എടുത്തു വന്ന് പള്ളിയുടെ പുറത്തുള്ളൊരു സ്റ്റെപ്പിൽ പോയി കിടന്നു. അദ്ദേഹം വീണ്ടും ഇത് കണ്ടു. അദ്ദേഹം വന്നിട്ട് ആ സാധനങ്ങളൊക്കെ കാലുകൊണ്ട് തട്ടിത്തെറിപ്പിച്ചിട്ടിട്ട് ദേഷ്യപ്പെടുകയാണ്, നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങിപ്പോകണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പള്ളിയുടെ തൊട്ടപ്പുറത്തുള്ള ഒരു കടക്കാരൻ ഇതൊക്കെ കണ്ടു നിൽക്കുന്നുണ്ട്. അദ്ദേഹം ഇവരെ തൻ്റെ കടയിൽ കൂട്ടിക്കൊണ്ടുപോയി, നിങ്ങൾക്ക് രാത്രി ഇന്ന് ഇവിടെ താമസിക്കാന്ന് പറഞ്ഞിട്ട്. അദ്ദേഹം കടയുടെ ഒരു മൂലയിൽ പോയി കിടക്കുകയാണ്. കടക്കാരൻ തൻ്റെ കടയിൽ നാളത്തേക്ക് ആവശ്യമായ റൊട്ടി പാചകം ചെയ്യാം. പക്ഷെ അപ്പോഴൊക്കെ അദ്ദേഹം ഇങ്ങനെ ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് നേരം ഇതിങ്ങനെ തുടർന്നു പോയപ്പോൾ ഇമാമ് ചെന്നിട്ട് അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇത് എത്ര കാലമായി തുടങ്ങിയിട്ട്? അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒരുപാട് കാലമായി ഞാൻ എന്ത് പണി ചെയ്യുമ്പോൾ ഇങ്ങനെ ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ റബ്ബിൻ്റെ എല്ലാ പ്രാർത്ഥനയ്ക്കും ഉത്തരം തന്നിട്ടുണ്ട്, ഒരു പ്രാർത്ഥന ഒഴികെ. ഇത് കേട്ടപ്പോൾ ഇമാമിന് വളരെ ആകാംക്ഷ. അദ്ദേഹം ചോദിക്കുന്നുണ്ട്, എന്താണ് ആ ഉത്തരം കിട്ടാത്ത പ്രാർത്ഥന? കടക്കാരൻ പറഞ്ഞു, ലോകത്തെ ഏറ്റവും വലിയ പണ്ഡിതനായ ഇമാം അഹ്മദ് ബിൻ ഹമ്പലിനെ എനിക്ക് മരിക്കുന്നതിന് മുമ്പൊന്ന് നേരിട്ട് കാണണം, അതാണ് എൻ്റെ ആഗ്രഹം. ഇത് കേട്ടതും ഇമാം അഹ്മദ് ബിൻ ഹമ്പൽ തങ്ങൾ അവിടെ ഇരുന്നിട്ട് കരഞ്ഞു പോവാണ്. അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു ഈ പാതിരാത്രിയിൽ പുറങ്കാലുകൊണ്ട് തട്ടിത്തെറിപ്പിച്ച് എന്നെ ഇവിടെ എത്തിച്ചത്. ഞാനാണ് ഇമാം അഹ്മദ് ബിൻ ഹമ്പൽ.